രാഷ്ട്രീയക്കാരനായ ശേഷം സൂപ്പർ താരം സുരേഷ് ഗോപി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതങ്ങ് അലമ്പാകുന്നത് പതിവായിരിക്കുകയാണ്. ആജ്ഞകളും അവസാന വാക്കുകളും അതിന് തക്ക ഭാവങ്ങളുമാണ് ശ്രീമാൻ സുരേഷ് ജിയുടെ സ്റ്റൈല്. താൻ ജനാധിപത്യ സമ്പ്രദായത്തിലെ ഒരു മന്ത്രിയാണെന്ന് മാത്രമല്ല, ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് എന്നതുപോലും മറന്നാണ് ശ്രീമാന്റെ പെരുമാറ്റം. എല്ലാം ഷിറ്റ് എന്ന ഭാവം. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, അതാണ് സമൂഹത്തോട് അദ്ദേഹം പറയുന്നത്. തനിക്ക് ചുറ്റും നടക്കുന്നത് മുഴുവൻ കുത്തിത്തിരിപ്പാണെന്നാണ് അദ്ദേഹം കരുതുന്നത്. തനിക്കെതിരെ എല്ലാവരും ഗൂഢാലോചനയിലാണെന്ന്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ. വെറുതെ പറയുന്നതല്ല, ഈ വീഡിയോ നോക്കൂ.
അന്വേഷിക്കുക ആദ്യം. കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
ഇതിപ്പോൾ kerala ത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഒരു മിനിറ്റിനുള്ളിൽ രണ്ടിടത്താണ് അദ്ദേഹം കുത്തിത്തിരിപ്പ് പ്രയോഗിക്കുന്നത്. kerala അകപ്പെട്ട മഹാദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ നിലപാടുകളെപ്പറ്റി ചില കാര്യങ്ങൾ ആരായുകയാണ് പാവം മാധ്യമപ്രവർത്തകൻ. വളരെ ബഹുമാന പുരസ്കരം വിനയാന്വിതനായി. മറുപടി വരുന്നതോ സൂപ്പർ ആൻഡ് പഞ്ച് ഡയലോഗുകൾ, രഞ്ജി പണിക്കരുടെ തിരക്കഥയിലേതുപോലെ. ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് കമ്മീഷണർ സിനിമയിൽ സുരേഷ് ഗോപി നടിച്ചു തകർത്ത ഭരത്ചന്ദ്രൻ IPS എന്ന കഥാപാത്രം സ്വർണ്ണവേട്ടയ്ക്ക് ശേഷം നടത്തുന്ന വാർത്താ സമ്മേളനമാണ്. സർവാംഗം പുച്ഛം നിറഞ്ഞു നിൽക്കുന്ന ശരീരഭാഷയിൽ ആണ് ഭരത്ചന്ദ്രൻ IPS പത്രക്കാരെ അഭിമുഖീകരിക്കുന്നത്. ഒരു താരതമ്യത്തിനായി അതൊന്ന് കാണാം, നോക്കൂ.
കള്ളക്കടത്തുകാരന്റെയും കരിഞ്ചന്തക്കാരന്റെയും പിറകെ വാലാട്ടി നടക്കുന്ന നേതാക്കന്മാരുടെ പേരും വിവരങ്ങളും ജീവചരിത്രവും മുതലാളിമാരുടെ കണ്ണു വെട്ടിച്ച് പത്രത്തിലൊന്ന് കൊടുത്തു നോക്കണം.
ആദ്യത്തേത് റിയൽ ലൈഫ്, ഈ കണ്ടത് റീൽ ലൈഫ്. രണ്ടും ഏതാണ്ട് ഒരേപോലെ തന്നെയല്ലേ? ഇക്കാലം അത്രയായിട്ടും ശ്രീ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാനായിട്ടില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ഭരത്ചന്ദ്രൻ IPS മാനിയയിൽ ആണ്, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ഫാബിയയിൽ. ഒന്നുകിൽ ആദ്യത്തേതിന്റെ ഹരം, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള പേടി. രണ്ടായാലും ജനങ്ങളുമായി നിരന്തരം ഇടപഴകുന്ന മേഖലയായ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് പറ്റിയതല്ല ഈ അവസ്ഥ. ഇതൊരു നല്ല മാനസികാവസ്ഥയുമല്ല. ഏറ്റവും കുറഞ്ഞത് ഇതിന് രാഷ്ട്രീയ ചികിത്സയെങ്കിലും വേണ്ടിവരും.